സീനത്ത് വിളിച്ചതനുസരിച്ച് ഏതാനും സമയം കഴിഞ്ഞപ്പോൾ സുൽഫീക്കർ എത്തിച്ചേർന്നു. സീനത്ത് അവനോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും അവന്റെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ ഒന്നുമുണ്ടായില്ല. അവന്റെ ആ ഭാവം സീനത്തിനെ അത്ഭുതപ്പെടുത്തി. വിവരമറിയുമ്പോൾ സുൽഫീക്കർ തന്നെ പോലെ ഭയന്നു വിറക്കുമെന്നാണ് അതുവരെ അവൾ കരുതിയത്. എന്താ സുൽഫി നീ ഒന്നും പറയാത്തത്? ഇനി നമ്മൾ എന്തു ചെയ്യും? അവൾ ആധി പൂണ്ടു. എന്തു ചെയ്യാൻ, എല്ലാം വരുന്നിടത്ത് വെച്ചു കാണാം, അത്ര തന്നെ, അവൻ നിസാരമട്ടിൽ പറഞ്ഞു. അവന്റെ ആ മറുപടി സീനത്തിനെ കൂടുതൽ ഭയപ്പെടുത്തി. എന്താണ് സുൽഫീക്കറിന്റെ മനസ്സിലെന്നറിയാതെ അവൾ വേവലാതി പൂണ്ടു അവനെ നോക്കി. ഏതായാലും ഗഫൂർ വരാൻ ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അതിനു മുമ്പ് എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എന്തു തന്നെ വന്നാലും നീ എന്റെയൊപ്പം നിൽക്കല്ലേ നിൽക്കില്ലേ? അവൻ ഒളികണ്ണിട്ട് അവളെ നോക്കി. ആ സമയം അവന്റെ മുഖത്ത് പുച്ഛം കലർന്നൊരു ചിരി വിടർന്നു. അവൾ കണ്ടില്ല. കൂടെ നിൽക്കില്ലെന്നോ? എന്താ സുൽഫി ഇങ്ങനെ ചോദിക്കുന്നേ? എനിക്കിനി നീ ഇല്ലാതെ ആരാ ഉള്ളത്? എന്തായാലും ഇക്ക വരുമ്പോൾ നാട്ടുകാർ പറഞ്ഞ നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ഇക്ക അറിയും. അതോടെ എല്ലാം അവസാനിക്കും. അപ്പോൾ പിന്നെ എനിക്ക് സുൽഫി മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും സുൽഫിയുടെ കൂടെ. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇക്കയെയും കുട്ട്യാളെയും മറന്ന് ഞാൻ നിന്നെ സ്നേഹിച്ചത്? അത്രയും പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദം ഇടറി, ചുണ്ടുകൾ വിറകൊണ്ടു. ഈ സമയം സുൽഫീക്കർ മുഖത്തൊരു കൃത്രിമ സങ്കടം വരുത്തിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു. മതി, എനിക്കറിയാം എന്തൊക്കെ സംഭവിച്ചാലും നീ എന്റെയൊപ്പം നിൽക്കുമെന്ന്. എങ്കിലും നിന്റെ മനസ്സറിയാൻ ഞാൻ വെറുതെ ചോദിച്ചു ചോദിച്ചു എന്നു മാത്രം. അവളെ ചേർത്തു നിർത്തി ചുംബിച്ചിട്ട് അവൻ ഉടൻ തന്നെ യാത്ര പറഞ്ഞ് മടങ്ങിപ്പോയി. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. സുൽഫീക്കർ സീനത്തിന്റെ വീട്ടിലേക്ക് പിന്നി വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. പല പ്രാവശ്യം അവനുമായി ഫോണിൽ ബന്ധപ്പെടാൻ സീനത്ത് ശ്രമിച്ചെങ്കിലും നമ്പർ ഉപയോഗത്തിൽ ഇല്ല എന്നാണ് മറുപടിയാണ് കിട്ടിയത്. ദിവസങ്ങൾ കഴിയുന്തോറും അവളുടെ ഭയം കൂടിക്കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും സുൽഫീക്കറിനെ കണ്ടെത്തിയേ പറ്റൂ. അവനെന്താണ് സംഭവിച്ചത്?
എന്തുകൊണ്ടാണ് അവൻ തന്നെ കാണാൻ വരാത്തത്? വല്ല അപകടവും പറ്റിയോ? ഫോൺ നമ്പർ മാറിയോ? അങ്ങനെയെങ്കിൽ വിളിച്ച് വിവരം പറയേണ്ടതല്ലേ? ഇതിനിടയിലാണ് ബാപ്പ പറഞ്ഞത് ആ നടക്കുന്ന സത്യം സീനത്ത് അറിയുന്നത്. സുൽഫീക്കർ വിവാഹം കഴിക്കാൻ പോകുന്നു. നിശ്ചയവും മറ്റും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ മാറി താമസിക്കാനായി ടൗണിൽ ഒരു വീടും സ്വന്തമായി മേടിച്ചു കഴിഞ്ഞു. ആ വാർത്ത കേട്ട് അവൾ തളർന്നു പോയി. ഇനിയെന്തു ചെയ്യും? തന്നെ പറഞ്ഞു പറ്റിച്ച് തൻ്റെ കയ്യിലുണ്ടായിരുന്നതത്രയും, എന്തിന് തൻ്റെ മനസ്സും ശരീരവുമുൾപ്പെടെ സ്വന്തമാക്കിയിട്ട് അവൻ തന്നെ വഞ്ചിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നു. ആ സത്യം വല്ലാത്തൊരു ഉൾക്കിടിലത്തോടെ അവൾ മനസ്സിലാക്കി. എത്ര തന്നെ ബുദ്ധിമുട്ടിയാലും സുൽഫീക്കറിനെ നേരിട്ട് കാണണമെന്ന് അവൾ ആ നിമിഷം മനസ്സിൽ തീരുമാനിച്ചു. അതിനായി അവൾ തയ്യാറെടുത്തു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. കുട്ടികളെ സീനത്തിന്റെ ഉമ്മ രാവിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിരുന്നു. വൈകീട്ട് തിരികെ കൂട്ടാൻ ചെല്ലണമെന്ന് സീനത്ത് ഉമ്മയോട് പറഞ്ഞു. കുട്ടികൾ പോയി കഴിഞ്ഞതും അവൾ ഉടൻ തന്നെ കുളിച്ച് വേഷം മാറി സുൽഫീക്കറിനെ കാണാൻ യാത്ര തിരിച്ചു. എന്തു വന്നാലും വേണ്ടില്ല, സുൽഫീക്കറിനെ കണ്ടിട്ടേ കുട്ടികളെ കൂട്ടാൻ വീട്ടിലേക്ക് പോകുന്നുള്ളൂ എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എങ്ങനെയെങ്കിലും ഗഫൂർ മടങ്ങിയെത്തുന്നതിന് മുൻപ് താൻ സുൽഫീക്കറിന് കൊടുത്ത പണവും സ്വർണവുമെല്ലാം തിരികെ മേടിക്കണം. പിന്നെ തനിക്ക് മരിച്ചാലും വേണ്ടില്ല. തനിക്കും മക്കൾക്കും വേണ്ടി തൻ്റെ ഭർത്താവ് മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് താൻ അന്യൊരുത്തനു വേണ്ടി കളഞ്ഞു കുളിച്ചത്. ആ ഓർമ്മ ഒരു നിമിഷം അവളെ പൊട്ടിക്കരയിപ്പിച്ചു. തനിക്കിനി ഭർത്താവിനൊപ്പം ജീവിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇല്ല, തനിക്കിനി അതിനുള്ള യോഗ്യതയില്ല. അവൾ സ്വയം തൻ്റെ മനഃസാക്ഷിയോട് പറഞ്ഞു. കവലയിൽ നിന്നും അവൾ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് സുൽഫീക്കർ പുതുതായി വാങ്ങിയ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പുതുതായി വാങ്ങിയ വീട്ടിലെ എ സി മുറിയിൽ സാഹിന എന്ന ഭാവി വധുവുമൊത്ത് സുഖംകൊള്ളികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സുൽഫീക്കർ. വിവാഹത്തിന് മുമ്പൊരു കൂടിച്ചേരൽ, പരസ്പരമറിയൽ. അവനെപ്പോലെ തന്നെ സാഹിനക്കും ഇത് ഇഷ്ടമായിരുന്നു. ഒരുപാട് കാലമായി ഇരുവരും ഈ കൂടിച്ചേരൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ എന്തുകൊണ്ടോ വിവാഹത്തിൽ എത്തി നിൽക്കുന്നു എന്നു മാത്രം. ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്ന് ചുംബനം കൊണ്ട് പൊതിഞ്ഞു. ഈ സമയത്താണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ദേഷ്യത്തോടെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞുകൊണ്ട് സുൽഫീക്കർ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും പുറത്തു നിന്ന് സീനത്തിനെ കണ്ട് ഒരു മാത്രം അവൻ ഞെട്ടിപ്പോയി.
എങ്കിലും ആദ്യത്തെ അമ്പരപ്പിനു ശേഷം അവൻ ചോദിച്ചു. "അല്ല സീനത്തോ, നീ എങ്ങനെ ഇവിടെ? എന്താ വിശേഷിച്ച്? അപ്പോൾ എന്നെ മറന്നിട്ടില്ല അല്ലേ? " അവളുടെ ശബ്ദത്തിന് പുച്ഛം കലർന്നു. "പിന്നെ? ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടം വരെ വന്നത്. " അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. "എന്തിന്? എന്താണിത്ര അത്യാവശ്യം? വെറുതെ കാണാൻ മാത്രമാണോ വന്നത്? അതോ. " "വെറുതെ കാണാനാണെങ്കിൽ ഞാൻ ഇതുവരെ വരേണ്ടിയിരുന്നില്ലല്ലോ. " അവളുടെ ശബ്ദം ഉയർന്നു പൊങ്ങി. "പിന്നെ എന്തിനാണ് നീ ഇവിടേക്ക് അന്വേഷിച്ചെത്തിയതെന്ന് പറഞ്ഞു തൊലക്ക്. വെറുതെ മനുഷ്യന്റെ സ്വസ്ഥത കെടുത്താനായിട്ട്. " "ഓഹോ, നിന്റെ സ്വസ്ഥതയോ? അപ്പോൾ ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന സമാധാനക്കേട് നിനക്ക് അറിയണ്ടല്ലോ അല്ലേ? " "നിനക്ക് എന്ത് സമാധാനക്കേട്? അതിന് മാത്രം എന്തുണ്ടായി അവിടെ? " സുൽഫീക്കർ തമാശ കണക്കെ ചോദിച്ചു. "നീ കാരണമാണ് എനിക്കിപ്പോൾ സമാധാനക്കേടുണ്ടായിരിക്കുന്നത്. അതിന് പരിഹാരം നീ തന്നെ കാണണം. എല്ലാം എന്റെ തെറ്റാണ്. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവിനെ മറന്നു കൊണ്ട് നിന്നെ വിശ്വസിച്ചതിന്റെ ഫലം. അതാണിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. അതിന്റെ പേരിൽ എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനം കൂടി നശിപ്പിക്കാൻ എനിക്കാവില്ല. അത് പറയാനാണ് ഞാൻ വന്നത്. " അവൾ അവനെ നോക്കി ധൈര്യത്തോടെ പറഞ്ഞു. "ഞാനിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നത്? " സീനത്തിന്റെ സംസാരം അസ്വസ്ഥതയോടെ കേട്ടു നിന്നിട്ട് സുൽഫീക്കർ ചോദിച്ചു. "നിനക്കറിയില്ലേ എന്ത് വേണമെന്ന്? ഞാൻ നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച പണവും സ്വർണവുമൊക്കെ എനിക്ക് തിരികെ തരണം. എത്രയും പെട്ടെന്ന്. " സീനത്ത് നിന്ന് ജ്വലിച്ചു. "പണവും സ്വർണവുമോ? ഏത് പണം? ഏത് സ്വർണം? നീ എനിക്ക് എപ്പോയാ ഇതൊക്കെ തന്നത്? എനിക്കാകെ അറിയാവുന്നത് ഗഫൂർ പറഞ്ഞിട്ട് നീ ബാങ്കിൽ നിന്നും എടുത്തു തന്ന ഒരു ലക്ഷം രൂപയെ കുറിച്ച് മാത്രമാണ്. അത് അവൻ വരുമ്പോൾ എന്താണ് വേണ്ട വേണ്ടതെന്നു വെച്ചാൽ ഞാൻ ചെയ്തു കൊള്ളാം. അല്ലാതെ നീ ഈ പറയുന്ന പണത്തിന്റെയും സ്വർണത്തിന്റെയുമൊന്നും കാര്യം എനിക്കറിയില്ല. " അവൻ മെല്ലെ പുഞ്ചിരി തൂകി. എന്തു പറയണമെന്നറിയാതെ സീനത്ത് നിന്ന് വിറ വിയർത്തു. വല്ലാത്തൊരു ചതിയാ ചതിയിലാണ് താൻ അകപ്പെട്ടിരിക്കുന്നത്. ഇനി എന്തു ചെയ്യും? അവൾക്ക് സങ്കടവും ദേഷ്യവുമെല്ലാം ഒരുമിച്ചുണ്ടായി. അവളുടെ മിഴികൾ അറിയാതെ നിറഞ്ഞു പോയി. "സുൽഫീക്കർ, നീ ഇങ്ങനെയൊന്നും പറയരുത്. നിന്നെ വിശ്വസിച്ചാണ് ആരും അറിയാതെ ഞാൻ അതൊക്കെ തന്നത്. ഒടുവിൽ നീ ഇങ്ങനെ പറഞ്ഞാൽ. " അവൾ മിഴികൾ തുടച്ചു. ഈ സമയം പുറത്തെ സംസാരം കേട്ട് അകത്തു നിന്നും സാഹിന വെളിയിലേക്ക് ഇറങ്ങി വന്നു. "എന്താ സുൽഫി ഇവിടെ പ്രശ്നം? ആരാണിവൾ? " അവൾ സുൽഫീക്കറിനെ നോക്കി ചോദിച്ചു.
ഞാൻ പറഞ്ഞിട്ടില്ലേ ഗഫൂറിനെ കുറിച്ച്. ഇത് അവന്റെ ഭാര്യയാണ് സീനത്ത്. ഓ ഇതാണോ ആ പിഴച്ചവൾ. ഇവൾക്കെന്താ ഇവിടെ കാര്യം. സാഹിന വെറുപ്പോടെ സീനത്തിനെ നോക്കി. എന്താടീ ഇനിയും എന്റെ സുൽഫീക്കറിനെ വിടാൻ ഭാവമില്ലേ നിനക്ക്. കുറെ സുഖിച്ചില്ലേ നീ ഇവനെ വെച്ച്. ഇനിയും ഇവനെ കിട്ടുമെന്ന് കരുതിയാണെങ്കിൽ വെറുതെയാ. ഇനിയും പഴയ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് കടം പിരിക്കാനായി ഇവിടേക്ക് വന്നാലുണ്ടല്ലോ ഈ സാഹിന ആരാണെന്ന് നീ അറിയും. സുൽഫി എന്നെ നിക്കാഹ് കഴിക്കാൻ പോവുകയാണ്. അത് മറക്കണ്ട നീ. അവൾ സീനത്തിനെ വെറുപ്പോടെ നോക്കി. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സുൽഫീക്കർ. ആ നിമിഷം പൊട്ടിക്കരയാനല്ലാതെ സീനത്തിനൊന്നിനും ഒന്നിനും ആകുമായിരുന്നില്ല. ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി അവൾ കുനിഞ്ഞ ശിരസ്സോടെ മെല്ലെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. അവളുടെ കണ്ണുനീർ കവിളിലൂടെ ധാരധാരയായി ഒഴുകിയിറങ്ങി കൊണ്ടിരുന്നു. ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ സീനത്ത് വീട്ടിലേക്ക് കയറി പോകുന്നത് ഷീല തന്റെ വീട്ടുമുറ്റത്ത് നിന്നു കൊണ്ട് കണ്ടു. രാവിലെ സീനത്ത് പുറത്തേക്ക് പോകുന്നതും അവൾ കണ്ടിരുന്നു. പോയപ്പോഴും മടങ്ങി വന്നപ്പോഴുമെല്ലാം സീനത്തിന്റെ മുഖം മ്ലാനമായിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾ കരയുകയാണെന്ന് ഷീലക്ക് മനസ്സിലായി.
എന്ത് പറ്റി സീനത്തിന്? കുറെ ദിവസങ്ങളായി ഒരു ഉന്മേഷവുമില്ലാത്തത് പോലെ. തമ്മിൽ മിണ്ടാറില്ലെങ്കിലും ഇരുവരുടെയും കുട്ടികൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. അങ്ങനെയാണ്. കുട്ടികൾ പറഞ്ഞു സീനത്ത് ഇടയ്ക്കൊക്കെ വീട്ടിലിരുന്ന് കരയുന്നുണ്ടെന്ന് ഷീല അറിഞ്ഞു. കുറെ നാളുകളായിട്ട് സുൽഫീക്കർ സീനത്തിനെ തേടി വരുന്നത് കാണുന്നില്ല. അതാവും സീനത്തിന്റെ മൗനത്തിന്റെ കാരണമെന്ന് ഷീലയ്ക്ക് തോന്നി. അവന്റെ പേര് പറഞ്ഞായിരുന്നല്ലോ തമ്മിൽ ഇടക്കിയത്. അവൾ മനസ്സിലോർത്തു. എന്തു തന്നെയായാലും അയൽക്കാരിയുടെ ഈ അവസ്ഥ കണ്ട് അവൾക്ക് സങ്കടം തോന്നി. അവൾ ഈ കാര്യം തന്റെ ഭർത്താവിനോട് സൂചിപ്പിക്കുകയും ചെയ്തു. നീയായിട്ട് ഒന്നും അന്വേഷിക്കാൻ പോകണ്ട. അവൾക്ക് ഇഷ്ടമാവില്ല. അറിഞ്ഞോണ്ട് വെറുതെയെന്തിനാണ്. സുരേന്ദ്രൻ പറഞ്ഞു. ഷീല പിന്നീടൊന്നും പറഞ്ഞില്ല. ഗഫൂർ ഇടയ്ക്കൊക്കെ സുരേന്ദ്രനെ ഫോണിൽ വിളിക്കാറുണ്ടെങ്കിലും നാട്ടിലെ വിവരമൊന്നും അവൻ ഗഫൂറിനെ അറിയിച്ചിരുന്നില്ല. എന്തിന് വെറുതെ ഗഫൂറിനെ വിഷമിപ്പിക്കണം എന്ന ചിന്തയാണ് അവനെ അതിൽ നിന്നും വിലക്കിയത്. ഏതാനും ദിവസങ്ങൾ കൂടി കടന്നു പോയി. ഗഫൂർ ഗൾഫിൽ നിന്നും മടങ്ങി വരുന്ന ദിവസം എത്തിച്ചേർന്നു. ഗഫൂറിനെ സ്വീകരിക്കാനായി എയർപോർട്ടിൽ പോകാൻ കുടുംബാംഗങ്ങൾ തയ്യാറെടുത്തു. പക്ഷേ സീനത്ത് മാത്രം ഒരുന്മേഷവും തോന്നിയില്ല. അവൾ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടി ഇരുന്നു. അവളുടെ ആ ഭാവം എല്ലാവരിലും അത്ഭുതമുളവാക്കി. എന്തു പറ്റി എന്ന ചോദ്യത്തിന് നല്ല സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞുമാറി. ഒടുവിൽ ഏതാനും അടുത്ത ബന്ധുക്കളും കുട്ടികളും മാത്രം എയർപോർട്ടിലേക്ക് തിരിച്ചു. കുടുംബങ്ങൾ എയർപോർട്ടിലേക്ക് പോയി അല്പം കഴിഞ്ഞപ്പോഴാണ് ആ സംഭവമുണ്ടായത്. സീനത്ത് തൻ്റെ കൈയിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഗഫൂറിൻ്റെ സഹോദരിയാണ് ഇത് ആദ്യം കണ്ടത്. എല്ലാവരും കൂടി പോയാൽ ഗഫൂറും മറ്റും എയർപോർട്ടിൽ നിന്നെത്തുമ്പോൾ ചായയും മറ്റും ഉണ്ടാക്കി വെക്കാൻ വീട്ടിൽ ആരെങ്കിലും വേണ്ടേ എന്ന തീരുമാനത്തിൽ പോകാതിരുന്നതായിരുന്നു അവൾ. ഉടനെ തന്നെ അവൾ ഓടിച്ചെന്ന് അയൽ വീട്ടിലെ ഷീലയോട് വിവരം പറഞ്ഞു. ഈ സമയം സുരേന്ദ്രൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വിവരമറിഞ്ഞ് ഇരുവരും ഓടിയെത്തി. രക്തം ഒരുപാട് വാർന്നു പോയിരുന്നു. മൂവരും കൂടി സീനത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തൻ്റെ കൂട്ടുകാരിക്ക് അപകടമൊന്നും വരുത്തരുതേ എന്ന് ഷീല മനമുരുകി പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ സീനത്തിൻ്റെ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സീനത്തിന് ബോധം വന്നു. പേടിക്കാനൊന്നുമില്ല, കൊണ്ടുവരാൻ വൈകിയിരുന്നെങ്കിൽ അപകടമായേനെ. ഡോക്ടർ ഷീലയെയും സുരേന്ദ്രനെയും ആശ്വസിപ്പിച്ചു. ഇരുവർക്കും സമാധാനമായി. ഷീല സീനത്തിൻ്റെ അരികിലേക്ക് ചെന്ന് കൂട്ടുകാരിയുടെ മുന്നിൽ തൻ്റെ മിഴികൾ നിറഞ്ഞു തൂവാതിരിക്കാൻ അവൾ വല്ലാതെ പണിപ്പെട്ടു. കൂട്ടുകാരിയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് സീനത്ത് പൊട്ടിക്കരഞ്ഞു. തനിക്ക് സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ചെല്ലാം അവൾ ഷീലയോട് ഏറ്റു പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല, സമാധാനമായിട്ട് കിടക്കൂ. അധികം വൈകാതെ ഗഫൂർ വീട്ടുകാരും എത്തിച്ചേരും. ഞങ്ങൾ സംസാരിച്ചു കൊള്ളാം അവരോട്. ഷീല സീനത്തിനെ സമാധാനിപ്പിച്ചു. നഴ്സ് വന്ന് സീനത്തിന് ഒരു ഇഞ്ചക്ഷൻ നൽകി. അവൾ മെല്ലെ മയക്കത്തിലേക്ക് വഴുതി വീണു. ഷീല അവളുടെ അടുക്കൽ തന്നെയിരുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം സീനത്ത് കണ്ണു തുറന്നപ്പോൾ അവൾക്കരികിലായി ഇരു കുട്ടികളെ ചേർത്ത് പിടിച്ചു കൊണ്ട് ഗഫൂർ ഇരിപ്പുണ്ടായിരുന്നു. എന്തിനാണ് പൊന്നേ നീ ഇങ്ങനെ ചെയ്തത്? എന്നെ ഓർക്കണ്ട, നമ്മുടെ ഈ കുഞ്ഞു മക്കളെയെങ്കിലും നിനക്ക് ഓർക്കാമായിരുന്നല്ലോ. അവൻ്റെ ശബ്ദം ഇടറി. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഞാൻ പാപിയാണ്. അവൾ തേങ്ങിക്കൊണ്ട് അവനു നേരെ കൈകൂപ്പി. വേണ്ട, ഇപ്പോൾ ഒന്നും പറയണ്ട. എല്ലാം ഞാൻ അറിഞ്ഞു. സുരേന്ദ്രനും ഷീലയും എന്നോടെല്ലാം പറഞ്ഞു. ഞാൻ എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളെയോർത്ത്, അതിലുപരി എനിക്ക് നിന്നോടുള്ള അതിയായ ഇഷ്ടം കൊണ്ട്. അവൻ്റെ മിഴികൾ ഈറനണിഞ്ഞു.
ഇക്കാ, ഞാൻ. സീനത്ത് അവന്റെ കയ്യിൽ മുറുകെ കെട്ടിപ്പിടിച്ചു കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. എല്ലാത്തിനും നിന്നെ മാത്രം കുറ്റം പറയാൻ ആവില്ലല്ലോ. എന്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. എല്ലാം മറന്ന് അന്യനൊരുത്തനെ സഹോദരനെപ്പോലെ ഞാൻ സ്നേഹിച്ചു. ആ വിശ്വാസം വെച്ചു കൊണ്ട് ഇവിടെ നിങ്ങളുടെ സഹായത്തിന് അവനെ നിയോഗിച്ചത്. അതെ, നീയും കുട്ടികളും ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് സുൽഫീക്കറിനെ പറഞ്ഞു വിട്ടത് എന്റെ മാത്രം തെറ്റാണ്. അവൻ ഇടർച്ചയോടെ പറഞ്ഞു നിറുത്തിയിട്ട് മിഴികൾ തുടച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു. രണ്ട് ദിവസത്തെ ആശുപത്രി വാസത്തിനു ശേഷം സീനത്ത് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് തിരിച്ചു. കഴിഞ്ഞതെല്ലാം മറന്നേക്കുക. അതോർത്ത് ഇനി ഒരിക്കലും ദുഃഖിക്കരുത്. ഇന്നു മുതൽ നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. പഴയതെല്ലാം ഒരു ദുഃസ്വപ്നമായി നമുക്ക് മറക്കാം. ഗഫൂർ പ്രിയതമയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. സീനത്ത് ഒരിക്കൽ കൂടി എല്ലാ തെറ്റുകളും ഭർത്താവിന്റെ കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞു. ഗഫൂർ അവളെ പിടിച്ചു എഴുന്നേൽപ്പിച്ച് തന്റെ മാറോട് ചേർത്ത് പുൽകിക്കൊണ്ട് ചുംബിച്ചു. ഈ സമയം മുറ്റം കടന്ന് സുരേന്ദ്രനും കുടുംബവും അവിടേക്ക് കടന്നു ചെന്നു. തുടർന്ന് ഇരു കുടുംബവും പരസ്പരം സന്തോഷം പങ്കുവച്ചു. പിറ്റേന്ന് പുലർച്ചെ ആ വാർത്ത കേട്ട് ഒരു നിമിഷം സന്തോഷിക്കണോ സങ്കടം കൊള്ളണോ എന്നറിയാതെ ഗഫൂറും സീനത്തും തരിച്ചു നിന്നു പോയി. കഴിഞ്ഞ രാത്രിയിൽ ടൗണിൽ വെച്ച് ബൈക്കും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പെട്ട് സുൽഫീക്കറിന്റെ ഇരു കാലുകളും ഒടിഞ്ഞു. ഇനി ഒരുപാട് നാളത്തെ ആശുപത്രി വാസവും വീട്ടു വാസവും ഒക്കെ കഴിഞ്ഞാലേ അവന് കഷ്ടിച്ച് എഴുന്നേറ്റ് നടക്കാൻ കഴിയുകയുള്ളൂ.